ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബ്രെഡ് സാൻഡ്വിച്ച് ഇല്ലേ, അതുപോലത്തെ കിടിലം ബ്രെഡ് സാൻഡ്വിച്ച് വീട്ടിലെങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. നോൺ വെജാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ ക്യാരറ്റ്, ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് ക്യാബേജ്, കുറച്ച് ലെറ്റ്യൂസ് ലീഫ് ഓപ്ഷനിലാണ്, കുറച്ച് വെള്ളരിക്ക. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു 250 ഗ്രാം ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തത്, സോൾട്ട്, പെപ്പർ പൗഡർ, കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പാനിലോട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു table spoon ginger garlic paste. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ടിവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സിയിലോട്ടെല്ലാം ആക്കിയെടുത്തിട്ടുണ്ട്.
നമ്മൾ അരച്ചെടുത്ത ചിക്കൻ ഈ പാത്രത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത എല്ലാ വെജിറ്റബിൾസും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ലെറ്റ്യൂസ് ലീഫ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളരിക്ക ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവോള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടൈപ്പ് മയോണൈസ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് സാൻഡ്വിച്ച് ബ്രെഡാണ്. അപ്പോൾ സാൻഡ്വിച്ച് ബ്രെഡ് നമുക്ക് എടുക്കാം. ചെയ്തെടുത്തിരിക്കുന്ന ഈ മിക്സ് നല്ല രീതിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത ബ്രെഡ് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം. നാല് സൈഡ് കട്ട് ചെയ്തെടുക്കാം. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഷേപ്പിൽ, ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ സാൻഡ്വിച്ച് ബ്രെഡ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.